പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി ഗൈനക്കോളജി വിഭാഗത്തിനെതിരെയുള്ള ആരോപണം അവസാനിക്കുന്നില്ല. ഗർഭിണികളെ അനാവശ്യമായി റഫർ ചെയ്യുന്നു എന്ന ആരോപണം ഇതിനു മുമ്പ് പലതവണയും ഉണ്ടാവുകയും അത് പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടായതായി പരാതി. ഗൈനക്കോളജി ഡോക്ടർമാർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ രംഗത്ത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പ്രസവ ശുശ്രൂഷയ്ക്കും പ്രസവത്തിനുമായി എത്തുന്ന സ്ത്രീകളെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാർ അനാവശ്യമായി മറ്റ് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുന്നുവെന്നാണ് പരാതികൾ. പ്രത്യേകിച്ച് ഇതര സംസ്ഥാനക്കാരായ സ്ത്രീകളെ ചികിത്സിക്കാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപങ്ങളും ശക്തമാണ്. ഞായറാഴ്ചയും ശനിയാഴ്ചയും സമാനമായ സംഭവങ്ങളുണ്ടായി. ഇതര സംസ്ഥാനക്കാരായ രണ്ട് സ്ത്രീകൾ ഈ ദിവസങ്ങളിൽ പ്രസവത്തിനായി ഇവിടെയെത്തി. എന്നാൽ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാർ ഇവരെ കളമശ്ശേരിയിലേക്ക് റെഫർ ചെയ്തു. നൂറ്റിയെട്ട് ആംബുലൻസിലാണ് ഇവരെ കളമശ്ശേരിയിലെത്തിച്ചത്. അനാവശ്യമായി എന്തിനാണ് രോഗികളെ ഇതുപോലെ കൊണ്ടുവരുന്നത് എന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് അധികൃതർ ചോദിച്ചതായി ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നു. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടങ്ങൾ തുറന്നുകൊടുത്തിട്ടുണ്ട്. സൗകര്യങ്ങളുണ്ടായിട്ടും പ്രസവ ചികിത്സ നിഷേധിക്കുന്ന ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാർക്കെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ പറയുന്നത്.
നഗരസഭയുടെയും അതുപോലെ ഗവൺമെൻറ്റിൻ്റെയും എല്ലാം വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് പെരുമ്പാവൂർ താലൂക്ക് ഹോസ്പിറ്റൽ അത് നിരവധി ഏഹ്, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അനുബന്ധ സൗകര്യങ്ങൾ ഉൾപ്പെടെ ആ, നടത്തിക്കൊണ്ട് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണല്ലോ. പക്ഷേ ഇവിടെ നന്നായി വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉള്ളപ്പോൾ തന്നെ ഏതാനും ചില ആളുകൾ, ആ, പ്രത്യേകിച്ച് ഗൈനക്കോളജിസ്റ്റ് വിഭാഗം ഉൾപ്പെടെ ഉള്ള ആളുകൾ ഇത്തരത്തിലുള്ള ആ, രോഗികൾക്ക് വേണ്ടിയുള്ള ഗുണകരമായ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ഇവിടെ ചികിത്സയുമായി വന്ന് ബന്ധപ്പെട്ട് വരുന്ന ആളുകളെ ഇവിടെ ഒന്നും നോക്കാൻ പോലും ആ, തയ്യാറാവാത്ത ഒരു സിറ്റുവേഷനാണ്. മറ്റുള്ള ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണ്. ഇന്ന് ഇതുപോലെ ആ, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഒരു സ്ത്രീ ഇവിടെ വരികയും അവരെ നോക്കാൻ തയ്യാറാവാതെ വീണ്ടും റെഫർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഇതിവിടെ നിത്യ സംഭവമായി മാറുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഡി എം ഒനെ ഈ വിവരങ്ങളെല്ലാം ആ, ധരിപ്പിച്ചു. ഡി എം ഒ ഉൾപ്പെടെ പറയുന്നത് ഇവിടുത്തെ താലൂക്ക് ഹോസ്പിറ്റലിലെ ഏഹ്, ബന്ധപ്പെട്ട ആളുകളെ ഏഹ്, ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വിളിക്കുമ്പോൾ ഫോൺ പോലും എടുക്കാറില്ല എന്നുള്ളതാണ്. ഇത്ര ഗുരുതരമായ ഒരു പ്രശ്നത്തിലേക്കാണ് ആശുപത്രിയിലെ ചില ജീവനക്കാർ പോകുന്നത്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇടപെടാൻ ശ്രമിച്ചാൽ പോലും പെരുമ്പാവൂരിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാർ മുഖം തിരിക്കുകയാണ് പതിവ്. ഇക്കാര്യത്തിൽ അതിശക്തമായ നടപടികൾ വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.